ഒരു കേട്ടെഴുത്ത് എഴുതിച്ചപ്പോൾ ഉണ്ടായ ഒരു സംഭവം പറയട്ടെ.
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം കേട്ടെഴുത്ത് എഴുതി കേട്ടോ. അത് വെച്ച് കഴിഞ്ഞപ്പോൾ ഇമ്പോസിഷൻ കിട്ടി. കിട്ടാത്ത വാക്കുകൾക്ക് നമുക്ക് ഇമ്പോസിഷൻ എഴുതിക്കുമല്ലോ. അങ്ങനെ ഇമ്പോസിഷൻ കിട്ടിയിട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ എഴുതാണ്. ഓരോന്നും ഓരോ പേജ് വെച്ച് എന്തോ എഴുതണം. ഓരോ പേജ് വെച്ച് എഴുതിയിട്ട് പിറ്റേ ദിവസം ഒന്ന് കാണിക്കണം. അങ്ങനെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇങ്ക എന്നുള്ള വാക്ക് എഴുതാൻ കിട്ടില്ല കേട്ടോ. കങ്കാരു എന്നങ്ങാണ്ടാണ് ആ ഒരു വാക്കെന്ന് എനിക്ക് തോന്നണം എഴുതിച്ചത്. അതിനകത്ത് ഇങ്ക എനിക്ക് എഴുതാൻ കിട്ടില്ല. ഞാനിങ്ങനെ ഇരുന്നിട്ട് പേടിച്ചിങ്ങനെ ഇരിക്കുകയാണ് രാത്രി. നാളെ രാവിലെ ആണെങ്കിൽ ബുക്ക് വെക്കണം, അതായത് ഇമ്പോസിഷൻ എഴുതിയത് ടീച്ചറെ കാണിക്കണം. പക്ഷേ ഇത് എഴുതിയിട്ട് ശരിയാവണില്ല, ഇങ്ക എഴുതാനാണെങ്കിൽ എനിക്ക് കിട്ടണില്ല. അങ്ങനെ രാത്രി അങ്ങനെ രാവിലെ എഴുതാമെന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്ന് കാണാണ്ട് എഴുതാണ് ഇമ്പോസിഷനൊക്കെ, ആരും കാണാൻ കാണിക്കാണ്ട്. ഇമ്പോസിഷനാണല്ലോ, തെറ്റിയത് തെറ്റ് നമുക്ക് കിട്ടാത്തതുകൊണ്ടാണല്ലോ നമ്മൾ ഇമ്പോസിഷൻ എഴുതിപ്പിക്കണത്. അങ്ങനെ വീട്ടിലൊന്നും അറിയിക്കാണ്ട് ഞാൻ ഇമ്പോസിഷനൊക്കെ എഴുതി. ഈ ഇങ്കയുള്ള ഈ വാക്ക് എഴുതാൻ എനിക്ക് പറ്റില്ല. എന്നിട്ട് ഞാൻ ഫോൺ എന്നിട്ട് ഞാൻ അത് നാളെ രാവിലെ ഇതാരും കാണാണ്ട് എഴുതാമെന്ന് വിചാരിച്ച് രാത്രി കിടന്നിട്ട് എനിക്ക് ഉറക്കം വന്നില്ല, ഉറക്കവും വന്നില്ല. എന്നിട്ട് ഞാൻ രാത്രി എന്തോ പന്ത്രണ്ട് മണിയോ ആ ഒരു സമയത്ത് എനിക്കിരുന്നിട്ട് ഇതിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. ലൈറ്റ് ഇട്ടിട്ടാണ് എഴുതണേ. ലൈറ്റ് ഇട്ടിട്ട് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. എഴുതും തെറ്റും മായ്ക്കും, എഴുതും തെറ്റും മായ്ക്കും. റോൾ പെൻസിൽ വെച്ച് ബുക്കിലാണ് കുറേ എഴുതി തെറ്റി മാച്ചു പോകും. അത് കഴിയുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ലൈറ്റിൻ്റെ വെട്ടം കണ്ടിട്ട് അപ്പച്ചൻ എണീറ്റ് വന്നേക്കാണ്. ഞാൻ ഇങ്ങനെ ബുക്ക് എടുത്ത് വെച്ച് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അപ്പച്ചൻ്റെ അടുത്ത് പറഞ്ഞു, പക്ഷേ എനിക്ക് ഇങ്ങനെ ഇങ്ക എഴുതിയിട്ട് ഇങ്ക എഴുതാൻ കിട്ടണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി എനിക്ക് കാണിച്ചു തന്നു ഇങ്ക. എനിക്ക് ആദ്യം എഴുതാൻ അറിയാമായിരുന്നു, പക്ഷേ പിന്നെ പിന്നെ അത് മറന്നുപോയി എങ്ങനെ ഇങ്ക എഴുതണമെന്നുള്ളത്. എന്നിട്ട് ഞാൻ അപ്പച്ചൻ പുള്ളി പറഞ്ഞു ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കറക്കി ഇങ്ങനെ ഇങ്ക എഴുതാന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി കാണിച്ചു തന്നിട്ട് എങ്ങനെ എഴുതണേന്ന്. അങ്ങനെ ഞാൻ ഇമ്പോസിഷൻ മൊത്തം വന്നു. അപ്പോൾ രാത്രി തന്നെ ഇരുന്ന് എഴുതി തീർത്തിട്ട് കാലത്തോട്ട് കാണിച്ചു കൊടുത്തു. അതൊരു സംഭവം കേട്ടോ, ഞാൻ ഇപ്പോഴും ഓർമ്മയിലിരിക്കുന്നത്. രാത്രി എനിക്ക് ഞാൻ ഇങ്ങനെ ഇമ്പോസിഷൻ എഴുതാൻ വേണ്ടി പേടിച്ചിരുന്നിട്ട് അപ്പച്ചൻ വന്ന് സഹായിക്കണത്.